എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും ഞാൻ മഗ്നീഷ്യം ഡെഫിഷ്യൻസിയുടെ കാര്യങ്ങൾ പറയുമ്പം അതൊരു സിംറ്റം കാണിക്കാതെ പറയുന്ന പോലെ തോന്നാറുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ മഗ്നീഷ്യം ഇല്ലാതായാൽ ഉണ്ടായാൽ ഇലയിൽ വരുന്ന സിംറ്റം. അതായത് ഞരമ്പ് മാത്രം പച്ച നിറം, അതിൻ്റെ ഇടയിൽ വരുന്ന സ്പേസ് എല്ലാം ഒരുമാതിരി മഞ്ഞ, അല്ലെങ്കിൽ ഒരു നമ്മളെ കാസർഗോഡൻ ഭാഷയിൽ പറഞ്ഞ ഒരു ബ്ലാർത്ത നിറം, ഒരു പച്ചപ്പ് ഉണ്ടാവില്ല, ഒരുമാതിരി ആരോഗ്യമില്ലാത്ത പോലെ ഉണ്ടാവും, ഒരു മഞ്ഞപ്പിലേക്ക് കടക്കുന്ന പോലത്തെ ഒരു നിറം. ഇങ്ങനെയുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ മണ്ണിൽ മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം ഇല്ല എന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ന്യൂട്രിയൻ്റാണ്. പണ്ട് മുതലേ ഞങ്ങളെല്ലാവരും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ആണ് പ്രൈമറി ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അതിൽ തിരസ്കരിക്കപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരാണ് ഈ സെക്കൻഡറി ന്യൂട്രിയൻസ്. സെക്കൻഡറി ന്യൂട്രിയൻസ് പറഞ്ഞാൽ കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ. ഇപ്പം നോക്കുമ്പോൾ എന്താണെന്നറിയോ, മണ്ണിൽ മഗ്നീഷ്യത്തിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. അതായത് പ്ലാനിംഗ് ബോർഡിൻ്റെ സ്റ്റഡീസിൽ വരെ പറയുന്നത് മഗ്നീഷ്യം വടക്കൻ കേരളത്തിൽ ഒട്ടുമില്ല, അതേപോലെ തന്നെ മറ്റ് ജില്ലകളിലെ മണ്ണിലും മഗ്നീഷ്യം വളരെ കുറവാണ് മണ്ണിലുള്ളത് എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റം കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന രാസവളം ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കും അതിന് ഇത് ചെയ്യാനുള്ള ജൈവവളമൊന്നും ഇല്ലേന്ന്. ജൈവവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലില്ലാത്തത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പാടാണ്. അപ്പോൾ നമ്മൾ ജൈവവളങ്ങൾ ചേർക്കുമ്പോൾ ആ ചെടിയിലുള്ള സംഗതികളല്ലേ അവിടെ അലിഞ്ഞു ചേരുള്ളൂ.
നമ്മൾ ആടെ എന്തോ വേറൊരു പേര് പറയലുണ്ട്.
ആ ചെടിക്ക് അത് കിട്ടണമെങ്കിൽ അത് മണ്ണിലുണ്ടാവണം. അല്ലെങ്കിൽ പശുവിന് ചാണകത്തിലൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ പശു തിന്നുന്ന എന്തെങ്കിലും വസ്തുക്കളിൽ മഗ്നീഷ്യത്തിൻ്റെ അളവുണ്ടെങ്കിൽ മാത്രമേ ആ ചാണകവളത്തിൽ അത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന വളത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അപ്പം ആൾക്കാരൊക്കെ കടയിൽ പോയിട്ട് എപ്സം സോൾട്ടാണ് ഇപ്പോൾ ചോദിച്ച് വാങ്ങിക്കുന്നതെന്നാണ് രാസവളക്കടക്കാർ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ വാങ്ങിക്കുന്നത് ഒരു പാക്കറ്റിന് 250-300 രൂപ കൊടുത്ത് വാങ്ങുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് തന്നെ ചോദിച്ച് വാങ്ങുന്നതാണ് അതിലേറ്റവും പ്രധാനം. അപ്പോൾ ഇത് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എന്തുകൊണ്ടാണ് അതിൻ്റെ സയൻറ്റിഫിക് ലോജിക്കെന്നും കൂടി അറിയണമല്ലോ. ഈ മഗ്നീഷ്യം എന്ന് പറയുന്നതാണ് ക്ലോറോഫിൽ എന്ന് പറയുന്ന, അതായത് ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം നടത്തുന്നതിൻ്റെ സെൻട്രൽ കോർ എന്ന് പറയുന്ന സാധനം മഗ്നീഷ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളിൽ മഗ്നീഷ്യം ഇല്ലാണ്ടായി പോയാൽ എന്താ പറ്റുകയെന്നറിയോ? ചെടിയുടെ വളർച്ച അവിടെ സ്റ്റണ്ടഡായി പോകും. എന്താ പറയുക, അവിടെ നിന്ന പോലെ നിൽക്കും. കാരണം ഈ മഗ്നീഷ്യം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഭക്ഷണം ഉണ്ടാക്കാതായി പോയാൽ ചെടിക്ക് വളരാനുള്ള കരുത്തുണ്ടാവില്ല. ഇത് ഞാൻ എൻ്റെ കുരുമുളകിൽ ഉണ്ടായ ഒരു സിംറ്റമാണ് കേട്ടോ ഫോട്ടോ എടുത്തിട്ടത്. ഇത് പയറിലും ഇതേ സിംറ്റം വളരെ ക്രിട്ടിക്കലായിട്ട് കാണിക്കാറുണ്ട്. വാഴ ഇലയിൽ ഒരു പരിധി വരെ കാണാറുണ്ട്. തെങ്ങിൻ്റെ ഓല വളരെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെയൊക്കെ തെങ്ങിൻ്റെ ഓലയിൽ ഒരു മഞ്ഞളിപ്പ് പോലെ കാണാം. അതൊക്കെ തന്നെ ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അഭാവ ലക്ഷണമാണ്. അപ്പം ഫോട്ടോസിന്തസിസ് നടക്കണമെങ്കിൽ വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ആളെന്നുള്ള രീതിയിൽ ഇത് നമ്മൾ ചേർത്തേ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡോസേജ് അറിയേണ്ടി വരില്ലേ? ശരിക്കും നമ്മളുടെ കേരള കാർഷിക സർവകലാശാല നടത്തിയ പഠനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് 1 ഏക്കർ സ്ഥലത്തേക്ക് 32 കിലോഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് വേണമെന്നുള്ളതാണ്. ഒരു തെങ്ങിന് നമ്മളിപ്പം മണ്ണ് പരിശോധന നടത്താതെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് 1/2 കിലോഗ്രാമാണ്, 500 ഗ്രാമാണ് ഒരു തെങ്ങിന് റെക്കമെൻഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ 1 കിലോഗ്രാം വരെ പോകുന്നതിലും തെറ്റൊന്നുമില്ല. ഇന്നത്തെ നമ്മുടെ മണ്ണ് പരിശോധന റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ മണ്ണിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് വളരെ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഘട്ടത്തിലായതുകൊണ്ട് അത്ര വരെ നമുക്ക് ചിലപ്പോൾ ചേർക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ പരിശോധന നടത്തിയതിന് ശേഷം, മണ്ണ് പരിശോധന നടത്തിയതിന് ശേഷം ചേർക്കുന്നതായിരിക്കും നല്ലത്. ഏത് പച്ചക്കറിയാണെങ്കിലും ഒരു സെൻറ്റിലേക്ക് 320 ഗ്രാം എന്നുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇത് ചേർക്കുന്നത് ലേറ്റർ സ്റ്റേജിലല്ല, തുടക്കത്തിൽ തന്നെ, അതായത് മണ്ണൊരുക്കുന്ന സമയത്ത് അടിസ്ഥാന വളങ്ങൾക്കൊപ്പം തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു 5 ഗ്രാമെങ്കിലും ഒരു ഗ്രോ ബാഗിൽ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു 15 ദിവസത്തെ ഇടവേളകളിൽ ഒരു 3 ഗ്രാം വെച്ച് ചേർക്കുന്നതായിരിക്കും ചെടിയുടെ കരുത്തുള്ള വളർച്ചയ്ക്ക് വേണ്ടുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും വെള്ളത്തിൽ ലയിക്കുന്ന ഒരു രാസവളം തന്നെയാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അത് നമ്മൾ 5 മുതൽ 10 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ ഒരു 10-15 ദിവസത്തിനിടയിൽ ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ തടത്തിൽ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ വിളകൾക്കും പലപ്പോഴും നെൽകൃഷിയിലൊന്നും ഒരിക്കലും യൂസ് ചെയ്യപ്പെടാതെ പോകുന്ന ഒന്നാണ് മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ പലപ്പോഴും ഉൽപ്പാദനം കുറയും. കാരണം മണ്ണിലില്ലാത്തത് ചെടികൾക്ക് കിട്ടില്ല, ചെടികൾക്ക് അതില്ലാതിരിക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന കുറയും, നാച്ചുറലി വളർച്ചയുടെ അളവ് കുറയും, ഉൽപ്പാദനത്തിൻ്റെ തോതും കുറയും. അതുപോലെ തന്നെ ലോ ഓഫ് മിനിമം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ മണ്ണിലുണ്ട്. മണ്ണിലുള്ളതിൻ്റെ ഏറ്റവും കുറവ് ഏതാണോ അതിന് പ്രപ്പോർഷനേറ്റ് ആയിട്ട് മാത്രമേ ചെടികൾക്ക് മറ്റ് മൂലകങ്ങളും വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മണ്ണിൽ മഗ്നീഷ്യം ചേർത്ത് കൊടുത്താലുള്ള ഗുണം എല്ലാ മൂലകങ്ങളും വലിച്ചെടുക്കുന്നതിൻ്റെ റേറ്റ് കൂട്ടാൻ പറ്റും. അപ്പോൾ നാച്ചുറലി നമ്മൾ ചേർക്കുന്ന വളങ്ങളൊക്കെ തന്നെ ചെടികൾ വലിച്ചെടുക്കുമ്പോഴാണല്ലോ നമുക്ക് നല്ല ഉൽപ്പാദനം കിട്ടുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചേർത്തത് കൊണ്ടുള്ള വേറൊരു ഗുണം എന്ന് വെച്ചാൽ കീടബാധ കുറയും എന്നുള്ളതാണ്. കാരണം ഓരോ കോശഭിത്തിയുടെയും നിർമ്മാണത്തിൽ കാൽഷ്യത്തിനും മഗ്നീഷ്യത്തിനും പ്രധാന റോളുണ്ട്. കാരണം ഓരോ സെൽ വോളും ഉണ്ടാക്കിയിരിക്കുന്നതിൽ പ്രധാന ഘടകമാണ് കാൽഷ്യവും മഗ്നീഷ്യവും. അപ്പോൾ ആവശ്യത്തിന് കാൽഷ്യവും മഗ്നീഷ്യവും ഉണ്ടെങ്കിൽ അവിടെ കോശഭിത്തി നല്ല സ്ട്രോങ് ആയിരിക്കും, കീടബാധ കുറയും. അയ്യോ ചെടിയുടെ ആദ്യ ഘട്ടത്തിൽ ഇട്ടില്ല, ഇനി ഇടാമോ, ഇടുന്നതിനെ കൊണ്ട് വലിയ കാര്യമുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിലും നിങ്ങളത് മഗ്നീഷ്യം സൾഫേറ്റ് തന്നെ രാസവളക്കടയിൽ പോയി ചോദിച്ച് 1 കിലോഗ്രാം മതി. ആദ്യഘട്ടത്തിൽ നിങ്ങൾ പച്ചക്കറിക്ക് അത്രയും വാങ്ങിയാൽ മതി. ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും മണ്ണിലാണെങ്കിലും ഒരു ചെടിക്ക് 5 ഗ്രാം എന്നുള്ള രീതിയിൽ കിട്ടുന്ന രീതിയിൽ മണ്ണ് നന്നായി നനച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മണ്ണിൽ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. ശരിക്കും പറഞ്ഞാൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കും കുറേ പേരിൽ എൻ്റെ മെസ്സേജ് എത്തുന്നു, പക്ഷേ ഭയങ്കര പുവർ പെർഫോമൻസാണ്. ആൾക്കാർ കാണാത്തത് കൊണ്ടാണോ നിങ്ങൾ ഷെയർ ചെയ്യാത്തത് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. കഴിയുന്നത് നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കുറേ പേർക്കെങ്കിലും നിങ്ങൾക്ക് കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.